ഇന്ന് കുറച്ച് ഞാവൽപ്പഴം കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു ചീസ് കേക്ക് റെഡിയാക്കി എടുക്കാം. വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് ബിസ്ക്കറ്റാണ് ആവശ്യമുള്ളത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ന്യൂട്രി ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ബിസ്ക്കറ്റിൽ എല്ലായിടത്തും ആവുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ചീസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി കുറച്ച് പനീർ എടുത്തിട്ടുണ്ട്. 2 ഞാവൽപ്പഴം ചേർത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര, കുറച്ച് ബട്ടർ, കുറച്ച് പാൽ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്ക് ഇതുകൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാവാനായിട്ടൊന്ന് വെക്കണം. ഒന്ന് കവർ ചെയ്ത ശേഷം നമുക്കൊരു മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാവാനായിട്ട് വെക്കാം. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ഇനി നമുക്ക് കുറച്ച് ഞാവൽപ്പഴം ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി അത് നമുക്കൊരു പാനിൽ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പേസ്റ്റ് പരുവത്തിൽ റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു ജാമിൻ്റെ പരുവത്തിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീസിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് തണുത്ത ശേഷമാണ് ഞാനിതിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും ഒന്ന് തണുപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചീസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.